മലയാള സീരിയൽ ലോകത്ത് ചുവടുറപ്പിച്ചു വരുന്ന യുവനടിയും മോഡലുമാണ് Sai Lekshmi. Santhwanam 2 സീരിയലിൽ Mithra എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് തുടങ്ങിയ ശേഷമാണ് Sai Lekshmi പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചുപറ്റിയത്. സാന്ത്വനം 2-വിന്റെ ഭാഗമാകും മുൻപ് കനൽപ്പൂവ് എന്ന പരമ്പരയിലാണ് താരം അഭിനയിച്ചുകൊണ്ടിരുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം അടുത്തിടെ സീരിയൽ പ്രേമികൾക്കിടയിൽ ചർച്ചാവിഷയമായി മാറിയതിന് കാരണം സീരിയൽ താരം Parvathy വിജയുടെ മുൻ ഭർത്താവ് അരുണുമായി പ്രണയത്തിലായതോടെയാണ്. പാർവതിയുമായി ബന്ധം വേർപെടുത്തിയ Arun സായിലക്ഷ്മിയുമായി പ്രണയത്തിലായിരുന്നു. ഇപ്പോഴിതാ അരുണിനൊപ്പം സായി നിൽക്കുന്ന ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. സായി ലക്ഷ്മിയുടെ നെറുകയിൽ സിന്ദൂരവും കഴുത്തിൽ താലിയും കാണാം ചിത്രത്തിൽ. ക്ഷേത്രത്തിലെത്തി രണ്ടുപേരും രണ്ടാം വിവാഹം കഴിച്ചു എന്ന തരത്തിലാണ് ചിത്രങ്ങൾ പ്രചരിക്കുന്നത്. ഇത് സത്യമാണെന്ന തരത്തിലാണ് ചിത്രങ്ങൾ. ചിത്രത്തിൽ സായിയുടെ നെറുകയിൽ സിന്ദൂരം കാണാൻ സാധിക്കും. അരുണിനൊപ്പം ക്ഷേത്രത്തിലെത്തിയതിന്റെ ചിത്രത്തിലാണ് സായിയുടെ നെറുകയിൽ സിന്ദൂരവും കാണുന്നത്. മാര്യേജ് കഴിഞ്ഞോ, ക്യൂട്ടായിട്ടുണ്ട് എന്നിങ്ങനെയുള്ള കമന്റുകളും ചിത്രത്തിന് ലഭിക്കുന്നുണ്ട്. Arun സായിയെ രണ്ടാം വിവാഹം കഴിച്ചു എന്ന് തന്നെയാണ് ചിത്രത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്രയും നാൾ സോഷ്യൽ മീഡിയയുടെ സംശയം മാത്രമായിരുന്നു Sai Lekshmi Arun ravan ബന്ധമെങ്കിൽ ഇപ്പോൾ അത് പരസ്യമായ രഹസ്യമായി മാറിയിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസമാണ് Sai Lekshmi അരുണിനൊപ്പമുള്ള മുഖം കാണിക്കുന്ന ചിത്രം പങ്കുവച്ചത്. അതോടെയാണ് ഇരുവരും പ്രണയത്തിലെന്ന വാർത്തകൾ ഒന്നുകൂടി സോഷ്യൽ മീഡിയയിൽ അറിയാൻ തുടങ്ങിയത്. Sai Lekshmi അഭിനയിച്ചുകൊണ്ടിരുന്ന പരമ്പരയിലെ ക്യാമറാമാനായിരുന്നു Arun. Sai Lekshmi സീരിയലിൽ നിന്നും പിൻവാങ്ങിയതോടെ Arun കൂടി ആ പരമ്പരയിൽ നിന്നും പിന്മാറിയിട്ടുണ്ട്. സീ കേരളം ചാനലിലാണ് ഇപ്പോൾ Arun വർക്ക് ചെയ്യുന്നത് എന്നാണ് റിപ്പോർട്ട്. ഡിഗ്രി വിദ്യാർത്ഥിനിയാണ് സായി എന്നാണ് സൂചന. അടുത്തിടെ പരീക്ഷ എഴുതിയതിന്റെ വിശേഷങ്ങളും മറ്റും സായി പങ്കുവച്ചിരുന്നു. മിക്ക യാത്രകളും അരുണും സായിയും ഒരുമിച്ചാണ് നടത്താറുള്ളത്. അരുണിനൊപ്പം താൻ അത്രയും ഹാപ്പിയാണെന്നും പറയാതെ പറയുന്ന പോസ്റ്റുകളാണ് സായി പങ്കിടുന്നതിൽ ഏറെയും. സോഷ്യൽ മീഡിയയിൽ ഏറെ ആക്റ്റീവാണ് ഇരുവരും. നൈറ്റ് റൈഡ് പോകുന്നത് മുതൽ യാത്രകൾ വരെയുള്ള ചിത്രങ്ങൾക്ക് അരുണിനുള്ള ക്രെഡിറ്റും സായി നൽകുന്നുണ്ട്. നടി Parvathy വിജയുമായുള്ള ഡിവോഴ്സിന് പിന്നാലെയാണ് അരുണും സായിയും തമ്മിലുള്ള ബന്ധത്തെ ചുറ്റിപ്പറ്റി ചർച്ചകളും വന്നത്. മാത്രമല്ല, ഏറ്റവും പുത്തൻ ചിത്രങ്ങളിൽ തെറാപ്പി എന്ന ക്യാപ്ഷനാണ് സായി നൽകിയത്. അരുണിന് പിക്ചർ ക്രെഡിറ്റും സായി നൽകിയിരുന്നു. വീഡിയോയിലുള്ള കൈകൾ അരുണിൻ്റേത് തന്നെയെന്ന് സോഷ്യൽ മീഡിയ അപ്പോൾ തന്നെ ഉറപ്പിച്ചിരുന്നു. കുടുംബവിളക്ക് പരമ്പരയിലെ ക്യാമറാമാനായിരുന്നപ്പോഴാണ് Parvathy വിജയുമായി Arun പ്രണയത്തിലായത്. പിന്നീട് വിവാഹം കഴിഞ്ഞിരുന്നു. ഒരു മകളുമുണ്ട്. അടുത്തിടെയാണ് ഇരുവരും വിവാഹമോചിതരായത്. സാന്ത്വനം 2-ൽ നിന്നും രണ്ടുപേരുടെ ജോലി Parvathy കാരണം നഷ്ടപ്പെട്ടു എന്നുള്ള കമന്റ് പാർവതിയുടെ വീഡിയോയിൽ വന്നിരുന്നു. എന്നാൽ അതിനുള്ള മറുപടി താരം നൽകുകയുണ്ടായി. അതൊന്ന് അന്വേഷിച്ചു നോക്കൂ എന്നായിരുന്നു Parvathy പറഞ്ഞത്. മാത്രമല്ല, ഞങ്ങളുടെ ഇടയിലുള്ള വിഷയങ്ങൾ അത് ഞങ്ങൾക്ക് മാത്രമേ അറിയൂ. ഡിവോഴ്സ് എന്നത് എൻ്റെ ജീവിതത്തിൽ ശരിയായ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കുഞ്ഞിൻ്റെ കാര്യം നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. പക്ഷേ കുട്ടിയുടെ പേരും പറഞ്ഞ് ജീവിതം നശിപ്പിക്കാനാകില്ല.
അതുപോലെ സഹിച്ചു ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതൊക്കെ അവസാനം ആത്മഹത്യയിൽ പോയി അവസാനിക്കുമെന്ന സ്ട്രോങ്ങായ ഒരു മറുപടിയും Parvathy അന്ന് നൽകിയിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.